ഹലോ guys, അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ഞാൻ ഇതിനു മുമ്പ് തന്നെ യൂസ് ആക്കിയിട്ടുള്ള ആ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ വീണ്ടും വാങ്ങിച്ചു. നമ്മുടെ ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഡാസ്ലറിൻ്റെ അന്നും ഇന്നും ഒരേ ഷെയ്ഡ് തന്നെയാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. അതായത് D L C O D L C O twenty five എന്നൊരു ഷെയ്ഡാണ്. എന്താ പറയുക, അടിപൊളിയാണ്. നല്ലൊരു എന്താ പറയുക, ഒരു ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഒരു മണമാണ് ഫീൽ ചെയ്യുന്നത് എനിക്ക്. ഞാൻ ചെറുതായിട്ട് ചെറിയ ചെറിയ ഡോട്ടുകൾ ഇട്ടിട്ട് ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ഞാനങ്ങനെ അധികം കട്ടിക്കിടത്തില്ല, കട്ടിക്കിട്ട് കഴിഞ്ഞാൽ രസം കാണത്തില്ല. ലൈറ്റായിട്ട് ഇട്ട് കൊടുത്താൽ ചുണ്ടൊക്കെ അടിപൊളിയായിട്ടിരിക്കും. വേണമെങ്കിൽ ഒരു ഇച്ചിരി കൂടി ഇടാം. എനിക്ക് ഇച്ചിരി എന്താ പറയുക, ഭയങ്കര സ്വഭാവമുണ്ട് വീണ്ടും വീണ്ടും ടച്ചപ്പ് ചെയ്ത് കൊടുക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്താ പറയുക, ചുണ്ടിന് പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ നമ്മളെ ഫേസ് അത്ര ബ്രൈറ്റൻ ചെയ്ത് കാണിക്കത്തില്ല. ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാം. ഒരു ഇരുന്നൂറ് രൂപയിൽ താഴെ ആവത്തുള്ളൂ. കാരണം ഞാൻ എനിക്ക് തോന്നണം ഞാൻ കുറേ സാധനങ്ങൾ ഒരുമിച്ച് ഓർഡർ ചെയ്ത് കാരണം ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഈ ലിപ്സ്റ്റിക്കിനോടുള്ള ഇഷ്ടം കാരണം ഞാൻ വീണ്ടും വാങ്ങിച്ചതാണ്. എന്നാ പറയുക, സംഭവം അടിപൊളിയാണ്. ഞാൻ എല്ലാവരും വാങ്ങിച്ച് യൂസ് ആക്കാനേ പറയത്തുള്ളൂ. കാരണം എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാം, എനിക്ക് ഞാൻ രണ്ടാമത് വീണ്ടും ഇങ്ങനെ ലിപ്സ്റ്റിക്.